നമ്മുടെ മനസ്സിൽ ഒരുപാട് വേദനകളും സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട് അല്ലേ? ഈ വേദനകളും വെച്ച് എത്രമാത്രം നമ്മൾ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ പറയട്ടെ, വെറും ഏഴ് ദിവസം കൊണ്ട് നിങ്ങളുടെ പ്രയാസങ്ങൾക്ക് അള്ളാഹു പരിഹാരം തന്നാലോ? അതിപ്പോൾ എങ്ങനെയാണ് ഉസ്താദേ? എന്തിനാ ടെൻഷൻ അടിക്കണേ? ഏഴ് ദിവസം വേണോ അള്ളാഹ്ക്കിപ്പോൾ പ്രയാസങ്ങൾ നീക്കിത്തരാൻ? ഒരു സെക്കൻഡ് പോലും വേണ്ടല്ലോ. എന്നാൽ ഒരു കാരണവുമായി നമ്മൾ ബന്ധപ്പെട്ടാൽ അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ ഒരു ഒരു മനോഹരമായ ദിക്ർ പഠിപ്പിച്ചിരുന്നുണ്ട്. രണ്ട് വരിയേ ഉള്ളൂ അത്. അത് മഹാനായ അലിബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതാണ്. അലിയാർ തങ്ങളുടെ മനോഹരമായ ആ ദിക്ർ നമുക്കതൊന്ന് ചൊല്ലിയാൽ ഏഴ് ദിവസം കൊണ്ട് നിങ്ങളുടെ പ്രയാസത്തിന് അള്ളാഹു പരിഹാരം തരും. നിങ്ങളുടെ കണ്ണുനീരല്ല തുടയ്ക്കും, നിങ്ങളുടെ വേദനകളല്ല നീക്കും. എത്ര വലിയ ആഗ്രഹവും അള്ളാഹു നടപ്പാക്കി തരും. എത്ര മാരകമായ രോഗത്തിന് അടിമയാണ് നിങ്ങളെങ്കിലും ആ രോഗത്തിന് അള്ളാഹു ശമനം തരും. ഏതാണെന്ന് നമുക്ക് പഠിക്കണ്ടേ? ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പം കഴിഞ്ഞ ദിവസം മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ഉറൂസിൻ്റെ ദിവസമായിരുന്നു. നമ്മൾ മനോഹരമായി മുഹിയുദ്ദീൻ റാത്തീബൊക്കെ ചൊല്ലിയല്ലേ? കുറേ ആളുകൾ ചൊല്ലാത്തവരുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. മനോഹരമായി അതിലൊരുമിച്ച് നമ്മളൊന്ന് ചൊല്ലി ദ്വാരക്ക. അൽഹംദുലില്ലാ, വല്ലാത്തൊരു സ്വീകാര്യത അള്ളാഹുവിൽ നിന്ന് കിട്ടുകയാണ്. കാരണം എന്താ, ഈ ദിക്റുകളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നത് അള്ളാഹിൻ്റെ ഔലിയാക്കളാണ്. അവർ ഈ ദിക്റ് പതിവാക്കി റബ്ബുൽ ആലമീനിൽ ലയിച്ചവരാണ്. അപ്പം നമുക്കതിന് പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ കൽബിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്നല്ലേ? അപ്പം നമ്മളും നല്ല നിലക്ക് ആശയമറിഞ്ഞ് എന്താണ് ഈ സംഗതി എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇന്നലെ റാത്തീബ് ചൊല്ലിയത്. വെറുതെ ദിക്റ് ചൊല്ലല്ല, വെറുതെ എങ്ങനെ അങ്ങോട്ട് റാത്തീബ് ചൊല്ലല്ല. എന്തിനാണ് ഈ സംഗതി, എന്താണ് നമ്മൾ വിളിക്കുന്നത്, അത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളൊരു മജ്‌ലിസായിരുന്നു അല്ലേ ഇന്നലെ? ഇൻഷാ അല്ലാ വീണ്ടും വീണ്ടും ഡെയിലി ഒരു തവണ പങ്കെടുക്കാൻ കഴിയുന്നവരൊക്കെ കയറി അങ്ങ് പങ്കെടുത്തോന്നേ. എന്നിട്ട് നമ്മുടെ ലൈഫ് അള്ളാഹുവിനൊന്ന് സമർപ്പിച്ചു കൊടുക്ക്, അള്ളാഹുവിൽ ലയിച്ചൊന്ന് ജീവിച്ചു നോക്ക്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ ലൈഫിൽ അത്ഭുതങ്ങൾ കാണിച്ചു തരും. ഇപ്പോൾ ഇന്നലെ ഇന്നലെ മിനിയാന്ന് മിനിയാന്ന് രാവിലെ ദിവസം ഒരു ഒരു കമൻറ്റ് ഞാൻ കണ്ടു. അൽഹംദുലില്ലാ, വല്ലാത്തൊരു സന്തോഷം തോന്നി. അവർ പറയുന്നു, ഉസ്താദെ, ഞാൻ swabahul_hair അംഗമായിട്ട് ഒരു വർഷം തികയാൻ പോവുകയാണ്. ഞാനത് പറയുന്നത് വലിയ സന്തോഷത്തോടു കൂടിയാണ്. അവർ പറയാണ്, എൻ്റെ കണ്ണിന് നല്ല കാഴ്ചക്കുറവുണ്ടായിരുന്നു എന്നാണ്. ഞാനെന്നും ഈ കാഴ്ചക്കുറവ് തന്ന അള്ളാഹിനെ സ്തുതിക്കും. എങ്ങനെ? എനിക്ക് കാഴ്ചക്കുറവ് തന്ന അള്ളാഹുവേ അൽഹംദുലില്ലാ. ഞാൻ തിരിച്ചറിയാണ്, എൻ്റെ റബ്ബാണ് എനിക്ക് കാഴ്ചക്കുറവ് തന്നത്. എനിക്ക് കാഴ്ച തന്നതും ഒരു കാലത്ത് എനിക്ക് കാഴ്ച തന്നതും ഇന്നെൻ്റെ കാഴ്ചയെ കുറച്ചതും ഒക്കെ അള്ളാഹുവാണ്.
ഞാൻ മരുന്നൊക്കെ കഴിക്കും, പക്ഷേ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. ഞാനിങ്ങനെ ദിനേനെ ഹംദ് പറഞ്ഞ് ഹംദ് പറഞ്ഞ് ഹംദ് പറഞ്ഞ് വന്നു. അൽഹംദുലില്ലാ, ഏതാണ്ട് ഒരു മാസമായിട്ട് ഞാൻ ദിവസേന രാവിലെ എഴുന്നേൽക്കുമ്പോൾ സാധാരണയിൽ കവിഞ്ഞ് എൻ്റെ കണ്ണിനിങ്ങനെ കാഴ്ച കൂടിക്കൂടി വരുന്നതായിട്ട്. അൽഹംദുലില്ലാ ഉസ്താദ്, എനിക്കിപ്പോൾ വായിക്കാൻ പറ്റുന്നുണ്ട്, എനിക്കിപ്പോൾ പഴയതുപോലെ പ്രയാസങ്ങളില്ല, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഇത് അൽഹംദുലില്ലയുടെ ബറക്കത്താണ്, എൻ്റെ നാഥനായ റബ്ബിനെ സ്തുതിച്ചതിൻ്റെ ബറക്കത്താണ്. എൻ്റെ റബ്ബ് ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും എന്നെന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ് ഞാനെന്ന സഹോദരി പറഞ്ഞപ്പോൾ ആ കമൻറ്റിങ്ങനെ വായിച്ചപ്പോൾ എൻ്റെ കണ്ണും നിറഞ്ഞൊഴുകിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവേ, അവർക്കും ഞങ്ങൾക്കും ഹംദിൻ്റെ ഫലം ആസ്വദിക്കാൻ നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. അങ്ങനെ എത്രയെത്ര ആളുകളാണെന്നറിയോ ഈ അൽഹംദുലില്ല കൊണ്ട് അള്ളാഹുവിൻ്റെ മഹത്തുക്കൾ പഠിപ്പിച്ച ദിക്റുകൾ കൊണ്ടിങ്ങനെ സന്തോഷം അനുഭവിക്കുന്ന ആ മനോഹരമായ രംഗങ്ങൾ പറയുന്നത്. അള്ളാഹു അത് ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾ ജൽജലൂത്ത് ബൈത്ത് എന്ന് കേട്ടിട്ടുണ്ടോ? ജൽജലൂത്ത് ബൈത്ത് പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു ഗാംഭീര്യമുണ്ട് അല്ലേ? ജൽജലൂത്ത് ബൈത്ത് എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങളുടെ ഒരു കലവറയാണ്, രഹസ്യങ്ങളുടെ ഒരു കലവറയാണ്. അത് വിശദീകരിക്കണമെങ്കിൽ അത് ആരിഫീങ്ങൾക്കേ പറ്റുള്ളൂ. അള്ളാഹിനെ തിരിച്ചറിഞ്ഞവർക്കാണ് അതിൻ്റെ ആന്തരികമായ ഭാവത്തിലേക്ക് കയറിയിട്ട് അതിനൊക്കെ വിശ വിശദീകരിക്കാൻ പറ്റുക. വെറുതെ അർത്ഥം പഠിച്ചാലൊന്നും അതിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. എന്നാൽ ആ ജൽജലൂത്ത് ബൈത്ത് ആരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്? അത് സയ്യിദുന അലിയുബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. ആരാണ് അലിയാരാരാ? അലിയാര് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മരുമകനാണ് ഇല്ലേ? അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹ. ഞാൻ അറിവിൻ്റെ പട്ടണാണെങ്കിൽ ആ പട്ടണത്തിലേക്കുള്ള കവാടമാണ് അലി റളിയല്ലാഹു അൻഹു എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സെലക്ട് ചെയ്ത അവിടുത്തെ പ്രിയപ്പെട്ട സുഹാബിയാണ്, അവിടുത്തെ പ്രിയപ്പെട്ട മരുമകനാണ്, അവിടുത്തെ പ്രിയപ്പെട്ട ചെറിയ പ്രായത്തിൽ മുത്തുനബിയോടൊപ്പം ചേർന്ന ചെറിയ കുട്ടിയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും മുത്തുനബിയുടെ പ്രിയപ്പെട്ടവരാണ് സയ്യിദുന അലി റളിയല്ലാഹു അൻഹു. ഫാത്തിമയുടെ പ്രിയപ്പെട്ട ഭർത്താവാണ് റളിയല്ലാഹു അൻഹുമാ അല്ലേ? ഈ അലി റളിയല്ലാഹു അൻഹു എന്നൊരു സംഗതി റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ മഹത്വം എത്ര ഉണ്ടാവും. അപ്പോൾ ഇന്ന് ആ ജൽജലൂത്ത് ബൈത്ത് മുഴുവനൊന്നും വേണ്ട, അതിലെ ഒരു രണ്ട് വരികളാണ് നമ്മുടെ ഒരു ഒരു ഇന്നത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. രണ്ട് വരി, അതൊരു ബൈത്തും കൂടെയാണ്, ഒരു ദിക്കറാണ്, ഒരു ദുആയാണ്, എല്ലാം എല്ലാം കൂടെയാണ്. ആ എത്ര വലിയ പ്രതിസന്ധിയിൽ നിങ്ങൾ നിൽക്കുമ്പോഴും, എത്ര വലിയ പ്രയാസത്തിൽ നിങ്ങൾ നിൽക്കുമ്പോഴും അത്ഭുതം നിറഞ്ഞ ഈ രണ്ട് വരി നിങ്ങൾക്കൊന്ന് ചൊല്ലാൻ പറ്റിയാൽ അള്ളാഹ് നിങ്ങളെ അങ്ങ് ഏറ്റെടുക്കും. നിങ്ങളുടെ പ്രയാസങ്ങൾ അള്ളാഹ് മാറ്റിത്തരും. അതിൻ്റെ എണ്ണവും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കും. അപ്രകാരം ഒന്ന് ചെയ്തു നോക്കിയാൽ നമ്മുടെ ലൈഫ് അള്ളാഹു അടിപൊളിയാക്കി തരും. ഇപ്പം എന്തിനേറെ മഹത്തുക്കൾ പറഞ്ഞു വെക്കുന്നുണ്ട്, ഒരാൾ ഏഴ് ദിവസം നമ്മൾ ഈ പറയാൻ പോകുന്ന എണ്ണത്തിൽ ഇതിങ്ങനെ ചൊല്ലിയാൽ അവൻ്റെ ശാരീരികമായ രോഗങ്ങൾ സുഖപ്പെടും. ശരീരത്തിന് എത്ര വലിയ രോഗമുണ്ടെങ്കിലും എത്ര വലിയ പ്രയാസത്തിലാണെങ്കിലും ഇത് ഏഴ് ദിവസം നമ്മൾ ഈ പറയുന്ന എണ്ണത്തിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ, നിങ്ങൾക്കതിൻ്റെ അത്ഭുത അത്ഭുതം അറിയാൻ പറ്റും.
പിന്നെ ചിലർ പറഞ്ഞു, ചില മഹത്തുക്കൾ പറയുന്നുണ്ട് അത് മാനസികമായ രോഗത്തിനും ശിഫയാണ്. ആ മെൻ്റൽ സ്ട്രെസ്, ഡിപ്രഷൻ, ടെൻഷൻ, ഓ എവിടെ നോക്കിയാലും ടെൻഷനാണ്, ഞാൻ എന്ത് ചെയ്താലും രക്ഷപ്പെടൂല, കുടുംബത്തിൽ സമാധാനമില്ല. ആ ടെൻഷനൊക്കെ ഈ രണ്ട് വരി, രണ്ട് വരി ചെറിയ വരികളാണ്. അതുകൊണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങൾക്ക് മാറ്റിത്തരും അതിൻ്റെ അതതറിഞ്ഞ് ചൊല്ലിയാൽ. യാ അള്ളാഹ്. അപ്പോൾ നമുക്കതൊന്ന് ചൊല്ലിയാൽ എന്താന്നേ, നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കി തരൂലേ, ഇല്ലേ? പിന്നെ അഞ്ഞിപ്പോൾ ഏതായാലും ഉസ്താദ് പറഞ്ഞല്ലേ നമുക്കൊന്ന് ചെയ്തു നോക്കാം, അങ്ങനെയും ചൊല്ലിയിട്ട് കാര്യമില്ല കേട്ടോ. ഉറച്ച ബോധ്യത്തോടുകൂടെ. ഇത് അലിയാർ തങ്ങളുടെ ബൈത്താണ്, അലി റളിയല്ലാഹു അൻഹു എഴുതിയതാണ്, രഹസ്യങ്ങളുടെ കലവറയാണ്. എൻ്റെ റബ്ബെനിക്ക് ഉറപ്പായും മാറ്റിത്തരുമെന്ന ഉറച്ച ബോധ്യത്തോടുകൂടെ തന്നെ ചൊല്ലിയാൽ അള്ളാഹ് കൈവിടൂല. അതുപോലെ തന്നെ ഇനി ഡോക്ടർ കൈയൊഴിഞ്ഞ കേസാണെന്ന് വെച്ചോ, ആ ഡോക്ടേഴ്സ് പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ, വലിയ പ്രതീക്ഷയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അവിടെ അള്ളാഹു അയാൾക്ക് ജീവിതം ഹൈറാണെങ്കിൽ ഈ ഈ ജൽ ജലൂത്ത് ബൈത്തിലെ രണ്ട് വരികൾ കൊണ്ട് അള്ളാഹു രക്ഷപ്പെടുത്തും. ആ അവിടെ ഹൈറായത് സംഭവിക്കും എത്രയും പെട്ടെന്ന്. ജീവിതമാണെങ്കിൽ എളുപ്പത്തിൽ ജീവിതത്തിലേക്കും, അല്ല മറിച്ചാണെങ്കിൽ ഈമാൻ സലാമത്താകാനും അത് മതി എന്നാണ്. ഒരു ഒരു രോഗിയായ മനുഷ്യൻ അയാൾക്ക് കഴിയുമെങ്കിൽ അമ്പത്തി ഒമ്പത് തവണ എല്ലാ ദിവസവും ഈ രണ്ട് വരി ഇങ്ങനെ ചൊല്ലിയാൽ മാറ്റമുണ്ടാവും, ഇല്ലേ? മറ്റൊരാളെ അയാൾക്ക് വേണ്ടി ചൊല്ലിക്കൊടുത്താലും മതി എന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ ഇത് പതിവാക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കും. കുടുംബ പ്രശ്നങ്ങളാണ് എല്ലായിടത്തും. പരിയാരതങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സയ്യിദുന അലി റളിയല്ലാഹു അൻഹുവും ഫാത്തിമ ബീവിയും തമ്മിൽ എന്തൊരു വൈബായിരുന്നു അല്ലേ? എന്തൊരു എന്തൊരു ലഫായിരുന്നു അവർ തമ്മിൽ അല്ലേ? സംഗതി നമ്മൾ അവരെ പോലെ ആകണം. അത്രയൊന്നും ആകാൻ പറ്റിയില്ലെങ്കിലും അവരുടെ പിന്നാലെ ഒരല്പമെങ്കിലും നമ്മളിൽ വേണ്ടേ? പരസ്പരം മനസ്സിലാക്കിയിരുന്നു ഫാത്തിമ ബീവിയും അലിയാരുതങ്ങളും. എന്തൊരു എന്തൊരു റൊമാൻറ്റിക് ലൈഫായിരുന്നു അവരുടേത് അല്ലേ? എന്തൊരു മനോഹരമായ ജീവിതമായിരുന്നു. അവർക്ക് താങ്ങും തണലുമായിരുന്നു അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ആകണം നമുക്കും. നമ്മുടെ ജീവിതത്തിൽ മുത്തുനബിയുടെ തിരുനോട്ടം ഉണ്ടാകണം. മുത്തുനബിയുടെ നോട്ടമുള്ള ഭാര്യയും ഭർത്താവുമായി നമ്മൾ മാറണം. സ്വലാത്തുകൾ ധാരാളം ചൊല്ലണം. അള്ളാന്റെ ഔലിയാക്കരുടെ നോട്ടം വേണം, അലിയാർ തങ്ങളുടെ നോട്ടം വേണം, സിദ്ദീഖ് തങ്ങളുടെ, ഉമർ തങ്ങളുടെ, ഉസ്മാൻ തങ്ങളുടെ എല്ലാ മഹത്തുക്കളുടെയും നോട്ടം നമുക്ക് കിട്ടണം. അതിനവരെ മഹബത്ത് വെക്കുക, അവർ ജീവിച്ചതുപോലെ ജീവിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ആ വരി ഏതാണെന്ന് നമുക്കൊന്ന് പഠിക്കാം. ആ രണ്ട് വരി വളരെ ചെറിയ വരികളാണ്. ഒന്ന് നോക്കി നിങ്ങൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖല്ലിസ്നി മിൻ കുല്ലി ഹൗലിൻ വശിദ്ദത്തിൻ ഫഅൻത റജാഉൽ ആലമീന വലൗ തഗത്. ഇത്രയേ ഉള്ളൂ. എന്താണ്? വഖല്ലിസ്നി മിൻ കുല്ലി ഹൗലിൻ വശിദ്ദത്തിൻ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, ഞാൻ അനുഭവിക്കുന്ന വേദനകളിൽ നിന്നും, ദുരിതങ്ങളിൽ നിന്നും, രോഗങ്ങളിൽ നിന്നും, എന്തെല്ലാം പ്രതിസന്ധിയിലാണ് ഞാനുള്ളതെങ്കിലും ആ പ്രതിസന്ധിയിൽ നിന്ന് നീ എന്നെ രക്ഷിക്കണേ അല്ലാ. ഫഅൻത റജാഉൽ ആലമീന വലൗ ത്വഗത്ത്. ഞാൻ എന്തോരം പാപം ചെയ്താലും എന്നെ രക്ഷിക്കാൻ നീയേ ഉള്ളൂ പടച്ചോനെ, പ്രതീക്ഷ നിന്നിലാണല്ല. ഇത് യഥാർത്ഥത്തിലൊരു ദുആ കൂടെയാണ്. ആ കാരണം ഇപ്പം നിങ്ങൾ നോക്ക്, അള്ളാഹു റബ്ബുൽ ആലമീനോട് തെറ്റുകൾ സംഭവിച്ചിട്ട്, തെറ്റുകൾ സമ്മതിച്ചിട്ട് അള്ളാഹു റബ്ബുൽ ആലമീനെ നമ്മളിങ്ങനെ ഹംദ് ചെയ്യുമ്പോൾ അള്ളാഹ്ക്കത് ഭയങ്കര ഇഷ്ടമാണ്. അവനെ തസ്ബീഹ് ചെയ്യുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ അകത്ത് കടലിൻ്റെ ആഴങ്ങളിൽ പെട്ടുപോയപ്പോഴും പടച്ചോനെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്നൊന്നും അല്ല അവിടെ ചൊല്ലിയത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഇത്രയേ ഉള്ളൂ. പടച്ചോനെ, ഞാൻ എൻ്റെ നഫ്സിനോട് തെറ്റ് ചെയ്തു പോയല്ല, നീ പരിശുദ്ധനാണല്ല, അത്രയേ ഉള്ളൂ. അതിൽ ആ നിരന്തരമായി നീ പരിശുദ്ധനാണ്, നീ പരിശുദ്ധനാണല്ല, പടച്ചോനങ്ങ് രക്ഷിച്ചു. നാൽപ്പത് നാൽപ്പതാണ് അതിൻ്റെ അതത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ ആ ദിക്കറിൻ്റെ. അപ്പോൾ നാൽപ്പത് ദിവസമേ കിടന്നിട്ടുള്ളൂ, അല്ല രക്ഷിച്ചു. ഇല്ലെങ്കിൽ ഖിയാമന്നാൾ വരെ കിടന്നേനെ ആ ദിക്കറില്ലായിരുന്നുവെങ്കിൽ. അപ്പോൾ ഈ ജൽജലൂത്ത് ബൈത്ത് എന്ന് പറയുന്ന രഹസ്യമായ ദിക്കർ, അപ്പം നമുക്ക് നമുക്ക് രോഗമൊന്നുമില്ല, അങ്ങനെ മാരക രോഗമൊന്നുമില്ല, നമുക്ക് ഡെയിലി പതിവാക്കാൻ പറ്റും. അത്തരം രോഗങ്ങളിൽ നിന്ന് കാവൽ, കുടുംബത്തിൽ സമാധാനം, കുടുംബത്തിൽ സന്തോഷം, ലൈഫ് സെറ്റാകാൻ അതിൻ്റെ ആദത് ഡെയിലി മുപ്പത്തിയേഴ് തവണയാണെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ദിനേനെ ഒരു മുപ്പത്തിയേഴ് തവണ ഈ ഈ ഒരു ബൈത്ത് നമുക്ക് ചൊല്ലാൻ പറ്റിയാൽ, നല്ല നീയത്തിൽ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനെ വല്ലാതെ പ്രണയിച്ചുകൊണ്ട് ചൊല്ലിയാൽ നമുക്ക് നല്ല സമാധാനം, നല്ല കുടുംബം, നല്ല കച്ചവടം, നല്ല ജീവിതം, സന്തോഷം, റാഹത്ത്, അതുപോലെ തന്നെ ഷിഫാ, എല്ലാം എല്ലാം അള്ളാഹു റബ്ബുൽ ആലമീൻ തന്നനുഗ്രഹിക്കും. അതിലപ്പുറം എന്താ വേണ്ടത്? അപ്പോൾ ഇന്ന് ആദ്യത്തെ ദിവസം തന്നെ നമുക്കൊരു മുപ്പത്തിയേഴ് തവണ ചൊല്ലിയാലോ? നിങ്ങൾ റെഡിയാണെങ്കിൽ വേഗം നമുക്ക് ചൊല്ലാം. റെഡിയാണോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖല്ലിസ്നി മിൻ കുല്ലി ഹൗലിൻ വശിദ്ദത്തിൻ ഫഅൻത റജാഉൽ ആലമീന വലൗ ത്വഗത്. വഖല്ലിസ്നി മിൻ കുല്ലി ഹൗലിൻ വശിദ്ദത്തിൻ ഫഅൻത റജാഉൽ ആലമീന വലൗ ത്വഗത്. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وخلصني من كل هول وشدة فأنت رجاء العالمين ولو طغت. وأخلصني من كل هول وشدة فأنت رجاء العالمين ولو تغت وخلصني من كل هول وشدة فأنت رجاء العالمين ولو تغت وخلصني من كل هول وشدة فأنت رجاء العالمين ولو تغت وخلصني من كل هول وشدة فأنت رجاء العالمين ولو تغت. അർഹമുർറാഹിമായ റബ്ബ് നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ ഒരു സഹോദരി സങ്കടം പറഞ്ഞു, അവർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, വല്ലാത്ത പ്രയാസത്തിൽ. അള്ളാഹു റബ്ബുൽ ആലമീൻ അവർക്ക് പരിപൂർണ്ണ ശിഫ കൊടുക്കട്ടെ. നമ്മുടെ swabahul_hair മുടങ്ങാതെ കാണുന്നവരാണ്. ഈ സദസ്സിൻ്റെ, ഈ ദിക്റിൻ്റെ, ഈ ദുആഇൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ആജിലായ ശമനം നൽകുമാറാകട്ടെ. പിന്നെ അതുപോലെ പല ആളുകളും ഈ ബ്ലഡ് ഫ്ലോ നിമിത്തം, അതുപോലെ തന്നെ മെൻസ്ട്രേഷൻ അധികമാകുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ വല്ലാത്ത പ്രയാസത്തിലാണ്. മെൻസ്ട്രൽ പീരീഡിൻ്റെ സമയം കഴിഞ്ഞാലും, അതായത് ഹൈദിൻ്റെ സമയം കഴിഞ്ഞാലും പിന്നെയും ബ്ലീഡിങ് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ അവർക്ക് വല്ലാത്ത പ്രയാസമുണ്ട് എന്നുള്ളൊരു സങ്കടം പറഞ്ഞവരാണ്. അത് അള്ളാഹുവിൻ്റെ ഒരു വല്ലാത്ത പരീക്ഷണമാണ്. അതായത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഹൈലിൻ്റെ ഏറ്റവും കൂടിയ സമയമെന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസമാണ്. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വരുന്ന രക്തത്തെ ഇസ്തിഹാലത്തായി പരിഗണിച്ച് നിസ്കരിക്കൽ നിർബന്ധമാണ്. അവിടെ നമ്മൾ ആ സമയം ആ സമയമാകുമ്പോഴേക്ക് അവിടെ നമ്മൾ പാടൊക്കെ വെച്ച് ക്ലീൻ ചെയ്ത് ക്ലോസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ആ നിസ്കരിക്കുക. പിന്നെ അടുത്ത വഖത്ത് നിസ്കാരത്തിനും അങ്ങനെ തന്നെ അത് നിർബന്ധമാണ് നിസ്കരിക്കുക എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ പതിനഞ്ച് ദിവസം കഴിഞ്ഞാലും അത് ഹൈലാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും നമ്മൾ മാറ്റിവെക്കാൻ പാടില്ല. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ കുറ്റമാണ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് സലാമത്ത് നൽകുമാറാകട്ടെ. പിന്നെ നമ്മൾ രണ്ട് കാര്യങ്ങൾ പെൻഡിങ് ഉണ്ട്. ഒന്ന്, നമ്മുടെ ഉംറ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. അതിൻ്റെ കാരണം നമ്മൾ ഒരുമിച്ച് നമ്മുടെ ഒരു ഒരു യാത്ര പോകാനിരുന്നതായിരുന്നു. അതായത് ഞങ്ങളുടെ ഒരു ടീം കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ ഈ Raza Vlogzൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാളെയും കൂടെ നമുക്ക് ഉംറക്ക് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അത് ഒരു ഒരു ചില സാഹചര്യങ്ങൾ നിമിത്തം ആ യാത്ര മുടങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഉംറ ഗ്രൂപ്പിൽ നമ്മുടെ അഹ്ലുകാരെ വിടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളതൊരു ഉംറ ഗ്രൂപ്പുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ swabahul_hairൽപ്പെട്ട ഒരാളെ നമുക്ക് ഇൻഷാ അള്ളാ ഉംറ യാത്രയ്ക്ക് പറഞ്ഞയക്കേണ്ടതുണ്ട്. അതിൽ നിന്ന് നമ്മുടെ റമദാനിൽ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതായിരുന്നു, ഇത്തിരി ലേറ്റായി പോയി. അതുപോലെ ഈ ആഴ്ച നമുക്ക് നമ്മുടെ സ്വർണ്ണ നാണയം സമ്മാനമായിട്ട് കൊടുക്കേണ്ടതും ഉണ്ട്. സ്വർണ്ണമൊക്കെ ഇങ്ങനെ റേറ്റ് കയറി കയറി പോവാണ്, എന്നാലും സാരമില്ല അല്ലേ, ഒരു കാപ്പോനെങ്കിലും കൊടുക്കണ്ടേ നമ്മൾ. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ ആഴ്ച അത് നമുക്ക് തിരഞ്ഞെടുക്കണം. പതിനൊന്നായിരം രൂപ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് റബീഉൽ ആഖിർ മുപ്പതിൻ്റെ അന്നാണ്. അപ്പോൾ എല്ലാവരും മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കണം കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചത് ഖുതുബിയ്യത്തിൽ അത് ഖലാഉൽ ഹാജത്തിൻ്റെ നിസ്കാരത്തിൻ്റെ എണ്ണം എത്രയാണെന്നാണ്. എത്രയായിരുന്നു നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഖലാഉൽ ഹാജത്ത് നിസ്കാരത്തിൻ്റെ എണ്ണം അതെത്രയാണ്? പന്ത്രണ്ട്. ആ ചില ആളുകൾ രണ്ട് എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് എന്നത് ചുരുങ്ങിയതാണ്. അപ്പോൾ ഏറ്റവും കൂടിയാൽ പന്ത്രണ്ട് വരെ. അപ്പോൾ അതിൽ നമ്മൾ പന്ത്രണ്ട് എന്നുള്ളത് ആ വരിയിലുമുണ്ട്. ചില ആളുകൾ പന്ത്രണ്ട് നിസ്കരിക്കാൻ പ്രയാസമായതുകൊണ്ട് രണ്ട് നിസ്കരിക്കുന്നു എന്നേ ഉള്ളൂ. ചുരുങ്ങിയത് രണ്ടും ഏറിപ്പോയാൽ പന്ത്രണ്ടുമാണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. എത്ര തവണയാണ് ഖുതുബിയത്തിൽ യാ ഗൗസു യാ മുഹയ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിക്കേണ്ടത് എത്ര തവണയാണ്? അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. പിന്നെ നമ്മുടെ ചാനൽ പലരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. കാരണം നോട്ടിഫിക്കേഷൻ കിട്ടാത്തതിൻ്റെ കാരണം അതാണ്. പലരും ഇത് പഴയ Raza Vlogz തന്നെയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ്. കുറേ ഉമ്മമാർ മനസ്സിലാക്കണം, ഇത് പണ്ടത്തെ Raza Vlogz അല്ല, അത് യൂട്യൂബ് ചില പ്രശ്നമൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് അത് അവിടെ വെച്ചേക്കാണ് നമ്മൾ. ഇത് പുതിയ Raza Vlogz ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പലരും പഴയതിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ആ ചാനൽ തന്നെയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് ഇതിൽ ചെയ്യാതിരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു ചോദ്യം ചോദിച്ചത് ഫിസുമോളുടെ ചാനൽ ഓണാക്കിയിട്ടൊന്നും വീഡിയോ വന്നില്ലല്ലോ എന്നാണ്. ഇൻഷാ അല്ലാഹ് ഉടൻ തന്നെ വരും. കുഞ്ഞും നല്ല തിരക്കിലാണ്, ഞാനും നല്ല ഓട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഉടൻ തന്നെ നമ്മൾ അതിലും വീഡിയോസ് ഇട്ട് തുടങ്ങും. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് നമുക്കൊക്കെ ഉപകാരപ്രദമായ വീഡിയോസ് ചെയ്യണമല്ലോ, എന്തെങ്കിലും ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ ലക്ഷ്യങ്ങളെല്ലാം അള്ളാഹു പൂർത്തീകരിക്കുമാറാകട്ടെ. കണ്ണേറുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു സലാമത്ത് നൽകട്ടെ. അപ്പം ഇന്ന് വൈകുന്നേരം ഏഴേകാലിന് തിങ്കളാഴ്ച രാവിൻ്റെ മജ്ലിസാണ്. എല്ലാവരും മുടങ്ങാതെ പങ്കെടുക്കുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. കരുണക്കടലായ റബ്ബേ, സദസ് നീ സ്വീകരിക്കണേ അല്ലാ. ഇതിൻ്റെ മിഥിൽ സവാബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവിടുത്തെ പൊരുത്തം നൽകണേ അല്ലാ, തിരുനോട്ടം നൽകണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ. പടച്ചവൻ, ഈ സദസ്സിൻ്റെ ബറക്കത്തുകൊണ്ട് എന്തെല്ലാം മുറാദുകൾ ഞങ്ങളുടെ മനസ്സിലുണ്ടോ ആ മുറാദുകളൊക്കെ നീ ഹാസിലാക്കണേ അല്ലാ. വേദനകളെല്ലാം നീ അകറ്റണേ അല്ലാ. യാ റബ്ബന, അസുഖബാധിതരുണ്ട്, ഹോസ്പിറ്റലുകളിൽ കഴിയുന്നവരുണ്ട്, പരിപൂർണ്ണ ശിഫ നൽകണേ അല്ലാ. മക്കളെ നന്നാക്കണയല്ല, ഇല്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല, സമാധാനമുള്ള ജീവിതം നൽകണയല്ല. പടച്ചോനെ, ഞങ്ങൾ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഇതുപോലെ കുടുംബസമേതം മുത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജീലാനി തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നിൻ്റെ സ്വർഗീയ ലോകത്തൊരുമിപ്പിക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. പടച്ചവനെ, നീ ഖബൂൽ ചെയ്യണയല്ല. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.